കെ എസ് ടി എ ജില്ലാ മാർച്ചും ധാരണയും ജൂലൈ ഇരുപത്തിയേഴിന് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെയും അധ്യാപക സമൂഹത്തെയും ബാധിക്കുന്ന പ്രധാനപ്പെട്ട നാൽപ്പത്തിയൊന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സംസ്ഥാന വ്യാപകമായി ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുക കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് ജില്ലാ കേന്ദ്രത്തിൽ മാർച്ചും ധാരണയും നടക്കുക ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് പിൻവലിക്കുക ശമ്പള പരിഷ്കരണ കുടിശ്ശികളിൽ അനുവദിക്കുക പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക വിദ്യാഭ്യാസ കലണ്ടർ ശാസ്ത്രീയമായി പരിഷ്കരിക്കുക തുടങ്ങി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയും അധ്യാപക സമൂഹത്തെയും ബാധിക്കുന്ന പ്രധാനപ്പെട്ട നാൽപ്പത്തിയൊന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം ജൂലൈ ഇരുപത്തിയേഴിന് ആലപ്പുഴ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിന് മുന്നിൽ നടക്കുന്ന ധർണ സി എ ടി യു സംസ്ഥാന കൌൺസിൽ അംഗം അഡ്വക്കറ്റ് കെ എസ് അരുൺകുമാർ ഉദ്ഘാടനം ചെയ്യും ജില്ലയിൽ പതിനൊന്ന് സബ്ജില്ലിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറോളം അധ്യാപകർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കും കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടനയായ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കെ എസ് ടി എ സംസ്ഥാനമൊട്ടാകെ പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് ജൂലൈ മാസം ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച രാവിലെ മണിക്ക് ജില്ലാ മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയാണ് അധ്യാപക മേഖലയിലും അതുപോലെ തന്നെ പൊതുസമൂഹത്തിലും ഉള്ള നിരവധി വിഷയങ്ങൾ നിരവധി പൊതുവിദ്യാഭ്യാസ മേഖലയിലെ നിരവധി വിഷയങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ട് ആലപ്പുഴ ജില്ലയിലെ മാർച്ച് നമ്മൾ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നിന്നും ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ കാര്യാലയത്തിലേക്കാണ് സംഘടിപ്പിക്കുന്നത് അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എല്ലാം പൂർത്തിയായിരിക്കുകയാണ് ഇവിടെ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്ന ആലപ്പുഴ ജില്ലയുടെ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് സി ഐ ടി യു സംസ്ഥാന കൗൺസിൽ അംഗമായിട്ടുള്ള അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാറാണ് അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്നത് കെ എസ് ടി എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സഖാവ് കെ സി മഹേഷാണ് നമ്മൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ പതിപ്പി പതിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന നാൽപ്പത്തിയൊന്നോളം കാര്യങ്ങളാണ് നാൽപ്പത്തിയൊന്ന് ഡിമാൻഡുകളാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത് ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിലെ പ്രതിലോമ നടപടികൾ അത് തള്ളിക്കളയുക അതുപോലെ തന്നെ ഡി എ ക്ഷാമ ക്ഷേമ പെൻഷൻ ക്ഷേമ ശമ്പള പരിഷ്കരണ കുടിശ്ശൈകൾ ഉൾപ്പെടെ അധ്യാപകർക്കും നൽകുക അതുപോലെ തന്നെ മൈനസ് ടു മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് യൂണിഫോം ഉച്ചഭക്ഷണം പാഠപുസ്തകം മുതലായവ സൗജന്യമായി നൽകുക തുടങ്ങി ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും എൻ എസ് ക്യു എഫ് നടപ്പാക്കുക അങ്ങനെ നമ്മൾ നാൽപ്പത്തിയൊന്ന് ഡിമാൻഡുകളാണ് സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഈ മാർച്ചിലൂടെ ശ്രമിക്കുന്നത്